ഞാൻ ബീച്ചിൽ പോന്ന എനിക്ക് വെള്ളത്തിൽ കളിക്കാൻ അത്രക്ക് ആഗ്രഹം. ഞാൻ ഇന്നലെ അമ്മയോട് പറഞ്ഞു, അമ്മേ, എന്ത് പണിയായാലും എനിക്ക് ബീച്ചിൽ പോകണം. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, വെള്ളത്തിൽ കീയാൻ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഞാൻ കോട്ടക്കട ഉണ്ടാകുമ്പോൾ കുറേ ആൾക്കാർ എന്നെ കീച്ചി എടുത്തിട്ടുണ്ട്. എൻ്റെ കമ്പനിക്കാരെ എന്ന് കുറേ ആൾക്കാർ കോട്ടക്കട തന്നെ ഉണ്ട്. പിന്നെ ഞാൻ ഇടയ്ക്ക് തോണിയെല്ലാം കയറലുണ്ട്. ഒരു ദിവസം തോണി കയറിയിട്ട് പകുതി കാല് വെച്ച് ഞാൻ കയറിക്ക്. അതുപോലെ ബീച്ചിലും കീയാൻ ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്. ഇന്ന് ഞാൻ ഇങ്ങോട്ട് വരുമെന്ന് സംശയമായിരിക്കും. എനിക്ക് ഓരോരുത്തരും കാണണം. എൻ്റെ കമ്പനിക്കാർ ഫുള്ളുണ്ടാവും അവിടെ. പിന്നെ എന്നെ കീക്കുന്നൊരു ഉടമയാ, പേര് എനിക്ക് അറിഞ്ഞുകൂടാ. പിന്നെ ഓരെല്ലാം കാണുന്നുണ്ടാവും ഇതൊക്കെ. പിന്നെ എന്നാലും വീണ്ടും കാണാം. ഇന്നലെ എന്നാ അച്ഛൻ എന്തോ ഒന്ന് പറഞ്ഞ്, പറഞ്ഞപ്പോൾ എനിക്ക് ടെൻഷനായി. ആദ്യം ഞാൻ വിചാരിച്ചു തമാശ പറയാ, ഞാൻ തമാശ പറയുന്നത് എനിക്കറിയില്ല. പിന്നെ എന്നാലും ഇപ്പം നന്നായി. അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് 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 നന്നായി.
ഇന്നലെ അച്ഛനും മോളും കൂടി നല്ലോണം ഇവിടുന്ന് പറഞ്ഞ് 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 പിന്നെ അച്ഛാ എന്നെ അപ്പാ ജോലിക്ക് വിളിക്കുവാന്ന് ചോദിച്ചു. അന്നേരം ഒന്ന് ഒരു ലേശം ശബ്ദം ഒന്ന് കനത്ത് പോയിക്ക്. എത്രയായി ഇന്നോട് പറയുന്നത്, ഇങ്ങനെ ചോദിക്കണ്ട ഇടക്കിടക്ക് എന്ന്, അത് ഓല് വിളിക്കൂ, അച്ഛൻ പോയി ചോദിക്കൂ. അത് പറഞ്ഞ് പിന്നെ പക്ഷെ അന്നേരം ഇവളെ മുഖം മാറിയേ ഞാൻ ശ്രദ്ധിച്ചു. ഇന്നലെ ഉറങ്ങിക്കില്ല ഇവളെത്തി, എനക്ക് ഉറക്ക് വരുന്നില്ല, എനക്ക് ഉറക്ക് വരുന്നേന വെച്ചാൽ ഒരു ആദ്യമല്ലാന്നെങ്കിൽ ഇവളത് കരഞ്ഞ് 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 പിന്നെ നിയന്ത്രിക്കാനാത്ത കരച്ചിലും കൂക്കിയെല്ലായിരിക്കും. പക്ഷെ ഇപ്പം അതെല്ലാം പോയി. ഇന്നലെ ഉറക്കമില്ലാണ്ടായിപ്പോയി. എന്ത് ഒരു അച്ഛൻ്റെ ഒരു ശബ്ദം മാറിയോക്കറിയില്ല. അന്നേരം ഓക്കത് ഇതാവും. അപ്പോൾ ഇന്ന് രാവിലെ അതിനെക്കൊണ്ട് ഇന്നലെ പൊലച്ചക്കെ നമുക്ക് കടപ്പുറമെല്ലാം പോകണം. അന്നേരം എല്ലാം ഒന്ന് മനസ്സെല്ലാം ക്ലിയറായി, നല്ല സന്തോഷമായി. കടപ്പുറം ഇറങ്ങുക കളിക്കുക എന്നെല്ലാം പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. അച്ഛനോട് പറഞ്ഞ്, നിങ്ങൾ പണിക്ക് പോകണ്ട, ഉച്ചയ്ക്ക് ശേഷം എന്നെ ഒന്ന് കടപ്പുറം കൊണ്ടുപോയിത്താ. അങ്ങനെ ഇതാ അച്ഛൻ പോണ്ട് പണിക്ക് പോവാൻ നോക്കുന്നിടത്ത് ഇതാ ഷർട്ടെല്ലാം ഇട്ടിട്ടിരിക്കുന്നേനു. അന്നേരം ഇതാ പോവാണ്ടില്ലേ.
ഇപ്പം ഇനി പണിക്ക് പോകാൻ പറ്റില്ലല്ലോ, ഓളെ കൊണ്ടുപോകണ്ടേ ഇപ്പം ഏതായാലും. ഓക്ക് ഭയങ്കര ഇഷ്ടമല്ലേ. അപ്പോൾ ഓളക്ക് വെള്ളത്തിൽ കളിക്കാൻ കൊണ്ടുപോവാ. കടപ്പുറത്ത് പോവുക, എന്നിട്ട് ബീച്ചിൽ നടന്ന് ഇങ്ങനെ ഇങ്ങനെ നടന്ന് കളിക്കുക. ഓളെ ആൾക്കാർക്കെല്ലാം കാണാമല്ലോ. ഓളെല്ലാം ഓളെ പല ആൾക്കാരും ഉണ്ട് അവിടെയെല്ലാം.
വെള്ളത്തിൽ നിന്ന് കളിക്കുകയും
വെള്ളത്തിൽ നിന്ന് കളിക്കുകയും ചെയ്യുക. ഒന്ന് കടൽപ്പുറം ഒന്ന് ഇറങ്ങിയിട്ട് ഓളെ കാണിച്ചു കൊടുക്കുക, ഓൾക്ക് സന്തോഷാട്ടെ.
രണ്ട് മൂന്നാൾ വിളിച്ചിട്ട് ഇപ്പം ഈ ഓഫറെല്ലാം നിരസിച്ചല്ലേ?
ആ, രണ്ട് മൂന്നാളാ ഇപ്പം.
ഞാൻ വിളിച്ചിക്ക്.
ഒരു സുനന്ദ എന്ന് പറയുന്ന ബാങ്കിലുള്ള ഓരോട് ഞാൻ പറഞ്ഞു, നിങ്ങൾ ബീച്ചിൽ വരുന്നോ? അപ്പോൾ ഓറ് പറഞ്ഞ് എനക്ക് പണിയുണ്ട്. ഞാൻ പറഞ്ഞു, നിങ്ങൾ ഗ്രൂപ്പിലിട്ടോ. എന്നാ ഗ്രൂപ്പിലിട്ടാ ഓറ് വായരുമ്പോലോ.
അങ്ങനെ ഓളിന്ന് കടപ്പുറം പോന്നാന്ന്. ഓളെ മനസ്സെല്ലാം നല്ല സന്തോഷാക്കെ കണ്ടില്ലേ നിങ്ങൾ? പിന്നെ അതുകൊണ്ട് നിങ്ങൾ ഓളെ കടപ്പുറത്തു നിന്നുള്ള കളിയെല്ലാം ഞങ്ങൾ കാണിച്ചു തരും. ഓളെ സന്തോഷം നിങ്ങൾ അന്നേരം കണ്ടോ, ഓളെ മുഖത്തുള്ള മുഖം പൊന്തിച്ചേക്ക്, നല്ല ഓലിക്ക് കാണണ്ടേ ഇന്റെ മുഖം. വളരെ സന്തോഷമുണ്ട് അല്ലേ? ആ, അപ്പോൾ ഞങ്ങൾ പോയിട്ട്
ആകെ എനിക്ക് ഒരു സാധനം കുടിച്ചുകൂടാ. ഇപ്പൊ എല്ലടി ഛർദി, മഞ്ഞക്കാമല, മഞ്ഞപ്പിത്തം, വയറുവേദന. ഞാൻ ഇവിടുന്ന് കൊണ്ടുപോയ വെള്ളം എനിക്ക് കുടിക്കാൻ പറ്റൂ. ഈ അങ്ങോട്ടൊന്നും ഇത് തന്നെ എനിക്ക് കുടിക്കാൻ പറ്റൂ.
ഇതിലുണ്ട് വെള്ളം, ഇതിലുള്ള
അതിൽ പാർന്ന് വെച്ചേച്ചാ, അതിൽ പാർന്ന് വെച്ചേക്ക്.
വെച്ച് ഇതാ കുടിക്കലുള്ളൂ. വേറെ ഒന്നും വാങ്ങി കൊടുത്തൂടെ. ഇപ്പോൾ വെള്ളമൊന്നും ശരിയില്ല എടുത്തത്. അപ്പോൾ അതുകൊണ്ട് അയാളായിരുന്നു പുറത്തുനിന്ന് വെള്ളം കുടിക്കുകയല്ല. കുടിച്ചാൽ പ്രശ്നമായിരിക്കും, ഇപ്പോഴത്തെ കാലത്തുള്ള വെള്ളമല്ലേ.
അതല്ല, നോക്ക് പ്രതിരോധ ശക്തി കുറവല്ലേ. ഓക്കുമ്പൊക്കെ ധൈര്യം, ഓളൊട്ട് കുടിക്കുകയില്ല, എന്നാലും ധൈര്യപ്പെടും. ഓക്ക് പുറത്തുനിന്നുള്ള ഓക്ക് ഇഷ്ടപ്പെട്ട സാധനം ഐസ്ക്രീമാണ്. അതിപ്പം ഭയങ്കര തണുപ്പുമല്ലേ, ചൂട്, നല്ല ചൂടെല്ലാം തുടങ്ങിയാൽ ഞങ്ങൾ വാങ്ങിത്തരാമെന്ന് പറഞ്ഞിക്കോളൂ. ഓൾക്ക് അത് പറഞ്ഞാലെല്ലാം മനസ്സിലാവുമല്ലോ ചെയ്യും. പക്ഷെ അച്ഛൻ്റെ ശബ്ദം ഒരു ദേഷ്യത്തിലേക്ക് പോറും. ഞാൻ എത്ര കളകളെ പറഞ്ഞാലും പ്രശ്നമില്ല. അച്ഛൻ്റെ ശബ്ദം മാറുമ്പോൾ ഓളാകെ മാറി, പിന്നെ മൂഡ് ഔട്ടായി അല്ലേ?
അതെ.
എന്നാ ശരി, ഇനി ബീച്ചിൽ വെച്ച് കാണാന്ന് പറ.
എന്നാ ശരി, അവിടുന്ന് ബീച്ചിൽ വെച്ച് കാണാം.
വെള്ളത്തിൽ കളിക്കുന്നത്.
വെള്ളത്തിൽ കളിക്കുന്നേ.
ആ, ശരി. ആ, വീണ്ടും കാണാം.
വീണ്ടും കാണാം.